ടയറായോണ്ട് മോനെ, ടയറായോണ്ട് വണ്ടിക്ക് ഡാമേജ് ഉണ്ട്.
ബാക്ക് എടുക്ക് ഡാഡി. ബാക്ക് എടുക്ക്, ബാക്ക് എടുക്ക് അങ്ങനെ. ആ, ബാക്ക് പോട്ടെ, ബാക്ക് പോട്ടെ.
ബാക്ക്
ആ, വണ്ടി കുടുങ്ങി.
ബാക്ക് എടുക്ക.
അയ്യോ.
ഓ എൻ്റെ മോനെ, ഓ എന്ത് ചാലഞ്ച് കളി ഇത്.
ഓ,
ഇത് പങ്കെടുത്തവന് എത്ര ലക്ഷക്കണക്കിന്.
അയ്യോ.
ഓ എൻ്റെ മോനെ, വണ്ടി ടയർ. ഓ ഓ കല്ലനങ്ങി. ഓ മോനെ, വെള്ളം വെള്ളം വണ്ടി വെള്ളം. ഓ ഓ ഉമ്മോ. ആ പെട്ടു മോനെ,
ഡാഡി, വണ്ടിയിൽ വെള്ളം കേട്ടല്ലേ ഡാഡി.
വണ്ടി കയറി. അതാ മോനെ പെട്ട്, വണ്ടി ഓഫായി മോനെ. അയ്യോ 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 അയ്യോ. നമുക്ക് മോനെ,
ഡാഡി എവിടെ ഡാഡി എവിടെ ഇരിച്ചാലും തന്നെ ഡാഡി പ്രശ്നം.
അമ്മ മോനെ, നമുക്ക് മുകളിൽ ഒരു വണ്ടി ഉണ്ട്, ആ വണ്ടി എടുക്കാം, അതാ നല്ലത്. ഈ വണ്ടി ഒന്നും നടക്കൂല. ഇനി ഇത് കമ്പനിക്കാരെ വിളിച്ചിട്ട് ഇതാക്കണം കേട്ടോ മോനെ. ഞാൻ എന്തായാലും വണ്ടി കമ്പനിക്കാരെ വിളിച്ചിട്ട് ഒന്ന് മാറ്റട്ടെ കേട്ടോ മോനെ. മോനെ അവിടെ മാറി കിട്ടോ.
ഡാഡി വണ്ടി വിളിച്ചിട്ട് പോരെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ അതൊന്ന് സെറ്റ് ചെയ്തിട്ട് കേട്ടോ.